രാജുവാശാനെ എനിക്കാണെങ്കിൽ ഒരു 3 വർഷമായിട്ട് അറിയാം. ഞങ്ങളിവിടെ അയൽവക്കക്കാർ കൂടിയാണ്, സ്വന്തം നാട്ടുകാരാണ്. അപ്പോൾ ഏറെക്കുറെ 3 വർഷമായിട്ട് ഞാനിവിടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് തിരുമ്മിയിട്ടൊക്കെ പോകും ബോഡി. അപ്പോൾ ഇപ്പം ഇടയ്ക്കൊരു മഴയും ക്ലൈമറ്റും ഒക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പം ശരീരത്തിന് ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും ഒന്ന് വന്ന് തിരുമ്മി സെറ്റായിട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പ്രിഫർ ചെയ്യാം. പക്ഷേ അടിപൊളിയാണ്, സെറ്റാണ്.
ഞാൻ രാജു ആശാൻ. എൻ്റെ വീട് Alappuzha യാണ്. ഞാൻ തുടങ്ങിയിട്ട് 10-35 വർഷമായി. ഒരുപാട് പേര്, ആയിരക്കണക്കിന് ആൾക്കാരെ ഞാൻ തിരുമ്മിയിട്ടുണ്ട്. ഒത്തിരി പോലീസ് ഓഫീസർമാരെ, ഇവിടുത്തെ ജില്ലാ ജഡ്ജിയെ വരെ തിരുമ്മിക്കൊണ്ടിരുന്ന ഞാനാണ്. ക്യാമ്പിലെ പോലീസ് ഓഫീസർമാരെല്ലാം തിരുമ്മിക്കൊണ്ടിരുന്നത്. ഇവിടെ SP-നെയും DOSP-നെയും എല്ലാം തിരുമ്മിക്കൊണ്ടിരുന്ന ഞാനാണ്. പിന്നെ സൈബർ സെല്ലിലെ കുറേ സാറന്മാരുണ്ട്, അവരെല്ലാം തിരുമ്മിക്കൊണ്ടിരുന്ന ഞാനാണ്. അങ്ങനെ അനേകം ആൾക്കാരിങ്ങനെ തിരുമാൻ വീട്ടിൽ വരും. അത് തിരുമ്മി അവരെ സെറ്റപ്പാക്കി വിടുമ്പോൾ അവർ വന്നിച്ച് അവർ അവരുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, എടാ ഇന്ന സ്ഥലത്ത് പോടാ, അടിപൊളിയായിട്ട് തിരുമ്മി തരും. അവർ വന്നിട്ട് ചോദിക്കും, ആശാനെ ചവിട്ടി തിരുമാനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കിഴി വെക്കണം, കിഴി വെച്ചാലേ ഞങ്ങൾ ബോഡി ഒന്ന് ക്ലിയർ ആകുള്ളൂ. അതിന് പിന്നെ നമ്മൾ ക്ലിയർ ആക്കാൻ വേണ്ടി അവർക്ക് ഓരോ രീതിയിലുള്ള മരുന്നും കിഴിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ അവരെ വിളിക്കും. അന്നേരം അവർ വരും, അവരെ സൂപ്പറാക്കി വെക്കും. നമ്മൾ മുട്ടിയാലും തട്ടിയാലും കൊട്ടിയാലും ശരി, നമ്മൾ ചികിത്സിച്ച് നമുക്ക് ശരിയാക്കാം. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം എന്നെ ഞാൻ പൊക്കി പറയുമല്ല, എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു പകുതി മുക്കാലെങ്കിലും ഞാൻ വരുന്ന ആളുടെ അസുഖം മാറ്റി വിടുള്ളൂ. എന്നിട്ടായാലും അവർ 10 പൈസ മേടിക്കുള്ളൂ. പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ആൾക്കാരെ നമുക്ക് കാണുമ്പോഴറിയാം, മുട്ട പയ്യ ഷോൾഡറെല്ലാം ഊരിപ്പോണ ഡിസ്കിന് നമ്മളെല്ലാം ആണെങ്കിൽ ഞാൻ പറയും, മോനെ വേണ്ട പൊയ്ക്കോ. തിരുമ്പ് കഴിഞ്ഞാൽ ഞാൻ പറയും പൊയ്ക്കോളാൻ പറയും. അതാണ്. അങ്ങനെ ഒരുപാട് പേര് തിരുമാൻ വരുന്നുണ്ട്, തിരുമ്മിപ്പോകുന്നുണ്ട്. കർക്കിടകത്തിൽ നല്ല ആളാണ്. കർക്കിടകത്തിൽ തിരുമാൻ വരുന്നവർക്ക് ഭയങ്കര ഡിസ്കൗണ്ടും കാര്യമെല്ലാം ഉണ്ട്. അവർക്ക് നല്ല രീതിയിൽ തിരുമ്മിയെല്ലാം വിടും. പിന്നെ കർക്കിടകത്തിൽ പണിയുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ പോലും സമയം കാണില്ല. അങ്ങനെ ഓരോ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഒരാൾ ഒരു ദിവസത്തേക്കല്ല വന്നത്, 7 ദിവസം. ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ 3, 5, 7, 9, 11, 14, 17, 21. കാശുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ചെയ്യാം. ചെയ്യും തോറും നമ്മുടെ ബോഡി ഒന്ന് സെറ്റപ്പ് ആകുമ്പോൾ നമ്മളൊന്ന് ശരിക്കും സൂപ്പറാകും. പുതിയൊരു ആളെ നമ്മൾ വാർത്തെടുക്കുക, ഉടച്ചു വാർക്കുക. നമ്മൾ ഈ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കാര്യം. എന്നുവെച്ചാൽ ബോഡി എന്ത് മെയിൻ്റനൻസ് ചെയ്യുക. നമുക്ക് ആരോഗ്യമാണ് ധനം. ആരോഗ്യമില്ല ധനമില്ല, ആരോഗ്യമില്ല ആർക്കും വേണ്ട. അത് കാരണം എല്ലാവരും വരിക. എൻ്റെ ഫോൺ നമ്പർ 99 470 27 482. രാജു ആശാൻ, Alappuzha. എനിക്ക് ഒരു 7 അസോസിയേഷനുണ്ട്. ഞങ്ങളുടെ അസോസിയേഷൻ്റെ കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി പേര് ബാബു രാജു ഗുരുക്കൾ, പിന്നെ പ്രസിഡന്റ് പേര് സന്തോഷ് ഗുരുക്കൾ. എൻ്റെ ആശാനെന്ന് പറഞ്ഞാൽ സാബു ഗുരുക്കൾ, കോട്ടയം ചിങ്ങവനത്തുള്ളതാണ്. എല്ലാവരും എന്നെ സമീപിക്കുക. അല്ലെങ്കിൽ എന്നെ കണക്ക് ജോലി അറിയാവുന്നവർക്ക് പോവുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യോ കാലോ ഒടിഞ്ഞാലും ചതഞ്ഞാലും ഉളുക്കിയാലും ഷോൾഡർ തെറ്റിയാലും ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായാലും ശരി, എത്രയും വേഗം നമ്മൾ പോയി ആൾക്കാരെ ശരിയാക്കുക. അസുഖം ഉണ്ടായിട്ടല്ല ഇവിടെ തിരുമാൻ വരുന്നത്, അസുഖം ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ആൾക്കാർ ഇവിടെ തിരുമാൻ വരുന്നത്. അത് കാരണം എല്ലാവർക്കും എൻ്റെ ഒരു നന്ദി.